ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധിക വിളിച്ചു വരുത്തിയത് പ്രകാരം ഗോവിന്ദ് അറക്കലേക്ക് വന്നിട്ടാണുള്ളത്. എന്താ കാര്യമെന്ന് പോലും അറിയില്ല. രഞ്ജുവിനെ സംബന്ധിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വന്നത്. പക്ഷേ പ്രിയമോളെ വിളിച്ചു വരുത്തിയതൊന്നും ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ രാധികയുടെ പ്ലാനിങ് ആണ്. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, ഇവിടെ ഈ വിളിച്ചു വരുത്തി നീ താമസിപ്പിക്ക അതായത് താമസിപ്പിച്ചിരിക്കുന്ന നിന്റെ ഫ്രണ്ട് എന്ന് പറയുന്ന രഞ്ജു, അവൾ ആരാണ്? അത് ചോദിക്കുന്ന സമയത്ത് ഗോവിന്ദ് ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. അവൾ നിന്റെ വെറും ഫ്രണ്ടല്ലാന്ന് എനിക്കും ഇവിടെയുള്ളവർക്കും അറിയാം. ഇനി പറ, ഗീതവുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിപ്പിക്കുമ്പോൾ നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണോ രഞ്ജു? ഗോവിന്ദ് ശരിക്കും ഞെട്ടിപ്പോവാണ്. അമ്മേ, അയാൾ അറിയാതെ വിളിച്ചു പോകുന്നുണ്ട്. അപ്പോഴേക്കും പ്രിയയും വിനോദും കൂടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം രാധിക പറയുന്നുണ്ട്, അവളെ വിവാഹം കഴിക്കാൻ നിനക്ക് എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അതിപ്പം പറയണം. അപ്പം ഗോവിന്ദ് കുറച്ച് ഹാർഷായിട്ട് പറയുന്നുണ്ട്, അമ്മ ചിന്തിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. രഞ്ജുവും ഞാനും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമല്ല ഉള്ളത്. വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് പിന്നെ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കരുത്. ഗോവിന്ദ് നല്ല ചൂടിലാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാധികൻ തിരിച്ചു പറയുന്നത്, സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പിന്നെ എന്ത് ബന്ധമാണ് നിങ്ങൾ തമ്മിൽ? ഇതൊക്കെ പ്രിയയും വിനോദും പിന്നിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും അത് അറിയുന്നില്ല. അപ്പം എന്താണ് അമ്മയ്ക്ക് മറുപടി കൊടുക്കേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ് ഗോവിന്ദ്. അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം രാധിക പറയുന്നുണ്ട്, അത് പോരാ, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് തുടങ്ങി എങ്ങനെ വളർന്നു എന്നെനിക്കറിയണം. പെട്ടെന്ന് രാധിക തല തിരിച്ച സമയത്ത് പ്രിയയും വിനോദും അത് നോക്കി നിൽക്കുന്ന കാണുകയാണ്. പക്ഷെ അത് ഗോവിന്ദിനോട് പറയാതെ ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, പറ കണ്ണ, നീ അവളെ കാണുന്നത് നിന്റെ അനിയത്തിയെ പോലെയാണോ? അത് കേട്ടപ്പോൾ ഗോവിന്ദിന് കുറച്ചൊരു സമാധാനമാവുകയാണ്. തൽക്കാലം അങ്ങനെ പറഞ്ഞ് പിടിച്ചു നിൽക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധിക വീണ്ടും ചോദിക്കുകയാണ്, പറ, എന്തായിരിക്കും ഗോവിന്ദ് പറയാന്നറിയാൻ വേണ്ടിയിട്ട് അക്ഷമയോട് കാത്തു നിൽക്കുകയാണ് വിനോദും പ്രിയയും. അപ്പം വിനോദും പ്രിയയും പിന്നാലെ പിന്നിലുണ്ട് എന്ന് അറിയാതെ ഗോവിന്ദ് പറയുന്നുണ്ട്, അതെ, ഞാൻ അവളെ എൻ്റെ അനിയത്തിയെ പോലെയാണ് കാണുന്നത്. അത് കേട്ടതും പ്രിയ ശരിക്കും ഷോക്കാവുകയാണ്. അവൾ പോലും അറിയാതെ കരയാൻ തുടങ്ങി പോവുകയാണ്. അപ്പോൾ രാധിക പ്രിയയെ നോക്കിക്കൊണ്ട് അവിടുന്ന് മാറുന്ന സമയത്ത് ഗോവിന്ദ് അമ്മയ്ക്ക് നേരെ തിരിയുന്ന സമയത്ത് കാണുന്നത് പ്രിയയും വിനോദും തന്നെ നോക്കി നിൽക്കുന്നതാണ്. ഗോവിന്ദ് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഗോവിന്ദിൻ്റെ ആ പ്രസ്താവന കേൾക്കുന്ന സമയത്ത് വിനോദും ഞെട്ടിപ്പോവാണ്. രാധിക നേരെ പോയത് പ്രിയയുടെ അരികിലേക്കാണ്. പ്രിയയെ കൂട്ടിക്കൊണ്ടുവന്ന് ഗോവിന്ദിൻ്റെ അരികിൽ നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, പറ, നീ രഞ്ജുവിനെ കാണുന്നത് ഇവളെ പോലെയാണോ? ഗോവിന്ദൻ എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവാതെ ഇങ്ങനെ സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം പ്രിയയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം രാധിക വീണ്ടും ചോദിക്കുകയാണ്, പറ, പ്രിയമോളുടെ സ്ഥാനമാണോ രഞ്ജുവിനുള്ളത്? അത് കേൾക്കുന്ന സമയത്ത് ഗോവിന്ദ് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ പതറി നിൽക്കുകയാണ്. പ്രിയയുടെ മുഖത്ത് നോക്കി എങ്ങനെ അത് പറയുന്നോ അറിയില്ല. അതിനുശേഷം പ്രിയയുടെ അരികിലേക്ക് വന്ന് അവളുടെ മുഖം ഇങ്ങനെ കൈക്കുമ്പിളിലെടുത്തിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, മനസ്സുകൊണ്ട് ഇവളുടെ സ്ഥാനം തന്നെയാ എനിക്ക് രഞ്ജുവിനും. അത് കേൾക്കുന്ന സമയത്ത് ഒരു ഷോക്കായിട്ട് പ്രിയ ഇങ്ങനെ വിതുമ്പി വിതുമ്പി കരയാണ് ആദ്യം. അതിനുശേഷം ഗോവിന്ദിൻ്റെ രണ്ട് കൈകളും തട്ടി മാറ്റിക്കൊണ്ട് പിന്നിലേക്ക് മാറുന്ന സമയത്ത് രാധിക കൗശലത്തോടെ പറയുന്നുണ്ട്, അവൾക്ക് നിന്നെ അവൾക്ക് നീ പ്രിയയുടെ സ്ഥാനമാണ് കൊടുക്കുന്നതെങ്കിൽ അവൾ അറക്കൽ മാധവൻ നായരുടെ മകളായിരിക്കണം. അത് കേൾക്കുന്ന സമയത്ത് ഗോവിന്ദ് ശരിക്കും ഷോക്കാവുന്നുണ്ട്. എല്ലാ സത്യങ്ങളും ഇവരറിഞ്ഞോ എന്നൊരു പേടി പോലും ഗോവിന്ദിനുണ്ടായിപ്പോയി. അപ്പം രാധിക ചോദിക്കുന്നുണ്ട്, മാധവേട്ടൻ്റെ മോളാണോ അവൾ?
ശരിക്കും ആ ചോദ്യം ഒരു അമ്പ് പോലെയാണ് ഗോവിന്ദൻ്റെ ഹൃദയത്തെ തറയ്ക്കുന്നത്. അല്ലാന്നും ആണെന്നും പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ് ഗോവിന്ദൻ നിന്ന് ഉരുകുന്നുണ്ടായിരുന്നത്. അപ്പോൾ രാധിക വെല്ലുവിളിയോടെ ചോദിക്കുന്നുണ്ട്, അവളെ ഞാൻ പ്രസവിച്ചതല്ല, മാധവേട്ടൻ്റെ മോളുമല്ല, പിന്നെ എങ്ങനെ അവൾ നിനക്ക് പ്രിയമോളെ പോലെയാവും? അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, പ്രസവിക്കാതെ സ്വന്തം രക്തത്തിൽ പിറക്കാതെ ചിലരൊക്കെ നമ്മൾക്ക് അമ്മയും അനിയത്തിയും അനിയനും ഒക്കെയായി മാറാറില്ലേ? അത് കേട്ടപ്പോഴേക്കും പ്രിയ ശരിക്കും ദേഷ്യത്തോടെ വന്നിട്ട് ഗോവിന്ദിനെ പിടിച്ചു വലിച്ചിട്ട് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഏട്ടൻ്റെ പെങ്ങളെന്ന സ്ഥാനം, ഒരേ ഒരു പെങ്ങളെന്ന സ്ഥാനം വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അത് കേൾക്കുന്ന സമയത്ത് ഗോവിന്ദ് ശരിക്കും തോറ്റുപോയൊരവസ്ഥയിലാവുകയാണ്. പ്രിയമോളെ എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഗോവിന്ദ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് പ്രിയ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ്റെ ഫ്രണ്ട് എങ്ങനെയാ എനിക്ക് തുല്യമാവുന്നേ? അവളോട് അതിനെങ്ങനെയാ മറുപടി പറയേണ്ടതെന്നറിയാതെ ഗോവിന്ദ് നിന്ന് വേർക്കുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് പ്രിയ ഇങ്ങനെ ഗോവിന്ദിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് രാധിക. അപ്പോൾ വിനോദും പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാ അത് പ്രിയയാ, അവിടെ പിന്നെ വേറെ ആർക്കും സ്ഥാനമില്ല. ഇവരോടൊക്കെ എന്താ പറയേണ്ടതെന്ന് അറിയാതെ നിന്ന് ഉരുകുകയാണ് ഗോവിന്ദ്. അപ്പോൾ പ്രിയ ഗോവിന്ദിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഏട്ടൻ്റെ പെങ്ങളെന്ന സ്ഥാനം എനിക്ക് മാത്രമാ, അത് വേറെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അപ്പോൾ ഗോവിന്ദ് അവളെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, പ്രിയേ നിന്റെ സ്ഥാനം അത് വേറെ ആരും കൊണ്ടുപോവില്ല. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ? വിഷമത്തോടു കൂടിയാണ് ഗോവിന്ദ് പറയുന്നത്, ഉറപ്പ്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, എങ്കിൽ അവളിനി ഇവിടെ താമസിക്കാൻ പാടില്ല. ഗോവിന്ദ് ശരിക്കും ഞെട്ടിപ്പോവാണ് പെങ്ങളുടെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു സംസാരം കേട്ടപ്പോൾ. അപ്പോൾ പ്രിയ വാശിയോടെ പറയുന്നുണ്ട്, അവളിവിടെ താമസിച്ചാ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. അതൊന്നും ഒരിക്കലും ഗോവിന്ദിന് അംഗീകരിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. പ്രിയമോൾക്ക് വേണ്ടിയിട്ടാണ് ജീവിതം പോലും ത്യജിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള പ്രിയമോൾ ഇനി വരില്ല എന്നൊക്കെ പറയുമ്പം അതും രഞ്ജുവിനെ ഒഴിവാക്കാനും പറ്റാത്ത സാഹചര്യം. പ്രിയ നിന്ന് കിതച്ചുകൊണ്ട് പറയുകയാണ്. തിരിച്ചെന്താ പറയേണ്ടതെന്ന് പോലും അറിയാതെ നിൽക്കുന്ന ഗോവിന്ദിലേക്ക് അടുത്ത അമ്പ് എയ്യാണ് രാധിക. ഈ വീട്ടിലെന്നല്ല, നമ്മുടെ ഗസ്റ്റ് ഹൗസിലോ നിന്റെ കെയർ ഓഫിലോ എവിടെയും അവളിനി താമസിക്കാൻ പാടില്ല. ഗോവിന്ദ് ശരിക്കും തകർന്നു പോയി നിൽക്കുകയാണ്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അവൾ ഇനി ഇവിടെ വേണ്ട, അവളെ നീ എവിടുന്നാണോ കൂട്ടിക്കൊണ്ട് വന്നത് അവിടേക്ക് മടക്കി അയച്ചേക്ക്. ഗോവിന്ദ് ശരിക്കും നിന്ന് കത്തുകയാണ്. കേട്ട ഓരോ വാക്കുകളും ഒരിക്കലും ഇനി ആവർത്തിക്കല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ഉരുകുകയാണ്. പെങ്ങളുടെയും സ്നേഹസമ്പന്നയായ അമ്മയുടെയും മുന്നിൽ നിന്നിട്ട് എങ്ങനെ രഞ്ജുവിനെ സംരക്ഷിക്കുമെന്നറിയാത്തൊരു സങ്കടത്തിൽ ആ ഒരു അവസ്ഥയിലാണ് ഗോവിന്ദ് ഉണ്ടായിരുന്നത്. അതേസമയം ചെമ്പകശ്ശേരിയിലെ അമ്മയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് രഞ്ജു. അമ്മയുടെ തോളിൽ ചെറിയ കുഞ്ഞിനെ പോലെ കിടക്കുകയാണ് രഞ്ജു. അപ്പം വിജയലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ മോള് അമ്മയുടെ എല്ലാ അമ്മയെക്കുറിച്ചുള്ള എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റി അമ്മയ്ക്ക് അരികിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്കറിയായിരുന്നു. അത് കണ്ട് കൗതുകത്തോടെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കുറച്ച് ദൂരത്തോട്ടായിട്ട് ഗീതുവും അതുപോലെ ധ്യാനും. അപ്പം ധ്യാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിനോട് പറയുന്നുണ്ട്, എന്നെ ഇവിടെ എത്തിച്ചതിന് പിന്നിൽ ആൻറ്റിയല്ല ഗീതു ആണെന്നറിഞ്ഞാൽ ആ സ്നേഹപ്രകടനമൊക്കെ അവസാനിക്കും.
ഏയ്, അതൊരിക്കലും രഞ്ജു അറിയാൻ പാടില്ല. നഷ്ടപ്പെടുത്തി കളഞ്ഞ അമ്മയുടെ സ്നേഹം അവളും മകളുടെ സ്നേഹം അമ്മയും അവർ രണ്ടുപേരും ആവോളം ആസ്വദിക്കട്ടെ. അവരുടെ രണ്ടുപേരുടെ സ്നേഹം നോക്കിക്കൊണ്ടാണ് ധ്യാനും ഗീതുവും പറയുന്നത്. പെട്ടെന്ന് ഗീതുവിനൊരു സംശയത്തോടെ അവൾ ഫോണിലുള്ള ആമാടപ്പെട്ടിയുടെ അറക്കൽ ആമാടപ്പെട്ടിയുടെ ആ ഫോട്ടോ ധ്യാന് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോന്ന്. അപ്പം ധ്യാൻ പറയുന്നുണ്ട്, ഞാൻ മുങ്ങിത്താഴാൻ വേണ്ടി പോകുന്ന സമയത്ത് രഞ്ജു എനിക്ക് വിൽക്കാൻ തന്ന ആ സ്വർണത്തിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പെട്ടി കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെ. അപ്പോൾ ധ്യാൻ പറയുക, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, എന്തോ ദുരൂഹത ഇവിടെ എല്ലാവരിലും ഉണ്ട്. അപ്പോൾ ഗീതു പുഞ്ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഇന്ന് ദുരൂഹതകൾ മാറ്റാന്ന് അമ്മ പറഞ്ഞ ദിവസാ. ഗീതു അവർക്ക് അരികിലേക്ക് പോയ സമയത്ത് വിജയലക്ഷ്മി പറയുന്നുണ്ട്, അതെ ഞങ്ങൾക്ക് കുറച്ച് വിശേഷം പറയാനുണ്ട്. അപ്പം ഗീ ഗീതു പറയാണ്, അതെ അതെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു, എനിക്ക് ഉടനെ കണ്ണേട്ടൻ്റെ അരികിലേക്ക് പോകണം, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ ഗീതു പോവാൻ പോകുമ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ എന്നെയും പ്രതീക്ഷിച്ചിരിക്കും, ഞാനും നിന്റെ കൂടെ വരാം. അത് കേട്ടപ്പോഴേക്കും ഗീതു ചെറുതായിട്ടൊന്ന് പരിഭ്രമിക്കുകയാണ്, രഞ്ജു അങ്ങ് തൻ്റെ കൂടെ വരുമോ എന്ന് പേടിച്ചിട്ട്. വിജയലക്ഷ്മി ഗീതുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പം ഗീതു ഇങ്ങനെ കണ്ണുകൊണ്ട് ധ്യാന് കാണിച്ചു കൊടുക്കുകയാണ്, ഉം പറ പറ. രഞ്ജു എവിടെ പോകുന്ന കാര്യാ ധ്യാൻ ചോദിക്കുന്നുണ്ട്. അറക്കലേക്ക്, ഗോവിന്ദേട്ടൻ്റെ അരികിലേക്ക്. അപ്പം ഗീതുവിനെ നോക്കുകയാണ് ധ്യാന്. അപ്പം ഗീതു കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്, പറ പറ. അപ്പം ധ്യാൻ പോയിട്ട് രഞ്ജുവിൻ്റെ അരികിലിരുന്നിട്ട് പറയാണ്, രഞ്ജു ഞാൻ വന്നത് നിന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനാ. ഈ സമയത്ത് നീ ഗോവിന്ദ് സാറിൻ്റെ അടുത്തേക്ക് പോയാൽ എങ്ങനെയാ? ഗോവിന്ദേട്ടൻ എന്നെ അന്വേഷിക്കും. രഞ്ജു ഗീതുവിനെ നോക്കി പറയുമ്പം ധ്യാൻ പറയുന്നുണ്ട്, അതിന് കാര്യം പറഞ്ഞാൽ പോരെ, ഒരു അന്യ വീട്ടിൽ വന്ന് എനിക്ക് നിന്നോട് സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ പറ്റുമോ? അത് കേൾക്കുന്ന സമയത്ത് രഞ്ജു വിചാരിക്കുന്നുണ്ട്, അത് അന്യ വീടല്ല എൻ്റെ സ്വന്തം വീടാണെന്ന് ഗീതുവിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ എങ്ങനെ പറയും? ഗീതു രഞ്ജുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പം ധ്യാൻ പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു പോകുന്നത് വരെ നീ ഇവിടെ നിൽക്കണം, അല്ല നമ്മളിവിടെ നിൽക്കുന്നു. രഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഗീതു പറയുന്നുണ്ട്, ഇനി കൂടുതലായിട്ടൊന്നും ആലോചിക്കാനില്ല, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, കണ്ണേട്ടനോട് ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, ദേ ധ്യാൻ അങ്ങോട്ട് ചേർന്നിരുന്നേ, ചേർന്നിരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കുകയാണ് ഗീതു. മൂന്ന് പേരുടെയും ഫോട്ടോ എടുത്തതിന് ശേഷം ഗീതു പറയുന്നുണ്ട്, ഇനി എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വിജയലക്ഷ്മി പേടിച്ച് നിന്ന ആ ഒരു മുഹൂർത്താണ്. അതെന്തായിരിക്കും രഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ വിജയലക്ഷ്മി പതറിക്കൊണ്ട് പറയാണ്, അതിനെന്താ നമുക്ക് പുറത്തിരുന്ന് നിന്ന് സംസാരിക്കാം. അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും ഗീതുവിൻ്റെ ഫോൺ റിങ് ചെയ്യാണ്. ആ കണ്ണേട്ടൻ്റെ കോളാ. രഞ്ജുവിനെ ചെമ്പകശ്ശേരിയിലേക്കാ കൊണ്ടുവന്നതെന്ന് ഞാൻ എങ്ങനെ പറയും? ഗീതു ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചിന്തിക്കുകയാണ്. ചോദിക്കാൻ രണ്ട് വരങ്ങൾ ബാക്കിയുണ്ടല്ലോ, അതിവിടെ പ്രയോജനപ്പെടുത്താം. ഗീതു അങ്ങനെ ഫോണും പിടിച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് രഞ്ജു എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കി നിൽക്കെ രഞ്ജു വിജയലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗീതു ഗോവിന്ദിൻ്റെ ഫോൺ എടുക്കുകയാണ്. എന്താ കണ്ണേട്ടാ?
അത് ഇവിടെ ചെറിയ പ്രശ്നമുണ്ട്. ചെറുത് എന്ന് പറയാൻ പറ്റില്ല, അത്ര ചെറുതൊന്നുമല്ല. കാര്യം പറ. അപ്പോഴേക്ക് ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ അമ്മയും പ്രിയയും സമ്മതിക്കുന്നില്ല. ഗീതു ശരിക്കും ഷോക്കാവാണ്. എന്താണ് അവൾ മനസ്സിൽ ആഗ്രഹിച്ചത് അത് ഇങ്ങോട്ടേക്ക് ഗോവിന്ദ് പറയാണ്. അപ്പോൾ ആദ്യം ചിരി വരുന്നുണ്ട്, പിന്നെ പെട്ടെന്ന് തന്നെ അഭിനയിച്ചുകൊണ്ട് പറയും, പ്രിയയും സമ്മതിക്കുന്നില്ലേ, അവൾ എന്തിനാ ഇതിൽ ഇടപെടുന്നേ? അപ്പോൾ ഗോവിന്ദ് വെപ്രാളത്തോടെ പറയുന്നുണ്ട്, അവളിപ്പോൾ അറക്കലേക്ക് വന്നിട്ടുണ്ട്, രണ്ടുപേരും എതിർക്കുമ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഗീതു ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് മനസ്സിൽ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇച്ഛിച്ചത് അവിടെ രാധികാമ്മയും പ്രിയയും കൽപ്പിച്ചു. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഗീതു നീ എന്താ ഒന്നും മിണ്ടാത്തേ? അയ്യോ ഞാൻ അതേക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. കണ്ണേട്ടൻ ഓഫീസിലേക്കല്ലേ പോയത്? ഞാൻ എവിടെ പോയി എന്നുള്ള കാര്യം നീ വിട്, ഈ വിഷയത്തിനൊരു മറുപടി പറ. ഞാനേ ഞാൻ രഞ്ജുവായിട്ട് അറക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവൾക്ക് അവിടെയുള്ളവർക്ക് സ്വീറ്റ്സ് വാങ്ങിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടേ അവൾ ഷോപ്പ് കയറിയിരിക്കുക. അപ്പോൾ ഗോവിന്ദ് ആകെ ടെൻഷനായി. അയ്യോ അവളിവിടെ കാല് കുത്തിയ പണിയാ ഗീതു, തൽക്കാലത്തേക്ക് നീ അവളെ സേഫായ മറ്റ് മറ്റൊരിടത്തേക്ക് മാറ്റണം. ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ അവളെ മറ്റിടത്തേക്ക് മാറ്റാനാ? അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാ. ഗോവിന്ദ് ഇങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ട് ഇരിക്കുക. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, സ്വീറ്റ്സ് വാങ്ങി വരുമ്പോൾ അങ്ങോട്ടേക്ക് വരണ്ടാന്ന് ഞാൻ എങ്ങനെ അവളോട് പറയും? നീ നീ കുബുദ്ധിയുടെ ആശാത്തിയല്ലേ, എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്ക്. അത് കേട്ടപ്പോൾ ഗീതു ചെറുതായിട്ട് ദേഷ്യം വരും. കുബുദ്ധിക്കാണെങ്കിൽ എൻ്റെ ഹെഡ് മാസ്റ്റർ രാധികാമ്മയാ, അവരോട് തന്നെ ചോദിക്കാം. ഗീതു ഗീതു ഞാനിവിടെ പ്രഷർ അടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാ, നീ രഞ്ജുവിനെ തൽക്കാലം മറ്റെവിടത്തേക്കെങ്കിലും കൊണ്ടുപോ, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഈ കാര്യത്തിൽ ഞാൻ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ ഗീതു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, എങ്കിലേ എനിക്കൊരു വരം കൂടെ തരണം. ഓ ഒന്നോ രണ്ടോ എത്ര വേണേലും തരാം. ആ ഇപ്പൊ ടോട്ടൽ രണ്ട് വരായേ, പ്രഷർ കുറയുമ്പോൾ തന്ന വരത്തിന്റെ കാര്യം മറന്നു പോവരുത്. ഇല്ല ഞാൻ മറക്കില്ല, വാക്ക് കൊടുത്താലും വരം കൊടുത്താലും ഞാൻ പാലിച്ചിരിക്കും. ഗോവിന്ദ് ഇങ്ങനെ മുൾമുനെ നിൽക്കുകയാണ് ചവിട്ടിക്കൊണ്ട്. അപ്പൊ ഗീതു കൂളായിട്ട് പറയുന്നുണ്ട്, ഉം എങ്കിൽ കണ്ണേട്ടൻ സമാധാനത്തോടെ പോയിട്ട് ഓഫീസിലെ വർക്ക് തീർത്തോ, രഞ്ജുവിനെ സുരക്ഷിതമായി താമസിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഹോ, സമാധാനത്തോടെ ഫോൺ കട്ട് ചെയ്യാണ് ഗോവിന്ദ്. എന്നിട്ട് അവൻ സ്വയം വിചാരിക്കുന്നുണ്ട്, ഇപ്പോഴാ ഒരു സമാധാനമായത്. ഗീതുവിനാണെങ്കിൽ നിലത്ത് നിൽക്കണോ ആകാശത്ത് നിൽക്കണോ അറിയാത്ത സന്തോഷവും. ഗോവിന്ദ് ശരിക്കും റിലാക്സ് ആയിട്ട് നിന്നൊരു ടൈമാണ്. അതേസമയം രഞ്ജു വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ അമ്മയിലേക്ക് എത്തിയ സന്തോഷത്തിൽ ഞാനും ഗോവിന്ദേട്ടനും തമ്മിലുള്ള ബന്ധം ഗീതുവിനോട് പറയാൻ പാടില്ല. ഞാൻ ഗോവിന്ദേട്ടൻ്റെ പെങ്ങളാണെന്നുള്ള കാര്യം അവളിപ്പോൾ അറിയണ്ട. അപ്പോൾ വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോയാൽ പറയരുത്. രഞ്ജു പറയാണ്, ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ അമ്മയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അമ്മയെ ഏട്ടൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഗീതുവിനോട് അമ്മ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ ഏട്ടൻ ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയില്ല. ശരിക്കും വിജയലക്ഷ്മി ഷോക്കായി പോവുകയാണ്. അപ്പോൾ രഞ്ജു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അറിയാലോ, അഭിമാനം നഷ്ടപ്പെട്ടപ്പോൾ ആത്മഹത്യ ചെയ്ത ഒരാളുടെ മകൻ അതേ വഴിയിൽ തന്നെ സഞ്ചരിച്ചാൽ അതിൻ്റെ ഉത്തരവാദി അമ്മയായിരിക്കും.
അറക്കൽ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും അപമാനിച്ച് എൻ്റെ അച്ഛനോടൊപ്പം പോയ നിങ്ങളെ അംഗീകരിക്കേണ്ടി വരുന്നതാ ഏട്ടനിപ്പോൾ ഏറ്റവും അഭിമാനക്ഷതം. അതിൻ്റെ പേരിൽ ആ മനുഷ്യൻ ജീവൻ ഒടുക്കിയേക്കാം എന്ന് തീരുമാനിച്ചാൽ? അങ്ങനെ കേട്ടപ്പോൾ വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അവൻ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉം, പറഞ്ഞിട്ടുണ്ട്. രഞ്ജുവിൻ്റെ വാക്ക് കേട്ട സമയത്ത് വിജയലക്ഷ്മി ശരിക്കും ഷോക്കാവുകയാണ്. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചിരിച്ചുകൊണ്ട് ഗീതു വരുന്നത്. കണ്ണേട്ടനെ ഞാൻ സൈഡാക്കിയിട്ടുണ്ട്. അതിനുശേഷം വിജയലക്ഷ്മിക്ക് അരികിലേക്ക് പോയിട്ട് പറയാണ്, വിജയലക്ഷ്മി അമ്മേ, നമുക്ക് സംസാരിക്കണ്ടേ? അതെന്താന്ന് രഞ്ജുവിനെ അറിയുന്നത് കൊണ്ട് തന്നെ രഞ്ജു ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. വിജയലക്ഷ്മി ആണെങ്കിൽ ആകെ മൊത്തം പതറി പണ്ടാരടങ്ങി നിൽക്കുകയാണ്. അപ്പം ഗീതു കയ്യിൽ വെച്ചിട്ട് തോളിൽ വെച്ചിട്ടുണ്ടായിരുന്ന കൈ മാറ്റിക്കൊണ്ട് വിജയലക്ഷ്മി കുറച്ച് ഹാർഷായിട്ടാണ് പറയുന്നത്, ഗീതു ഇപ്പോൾ ഭർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലേ. അപ്പം ഗീതുവും രഞ്ജു ഒരുപോലെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് വിജയലക്ഷ്മിയുടെ ആ മാറ്റം കാണുന്ന സമയത്ത്. അപ്പോൾ ഗീതു ഇങ്ങനെ അമ്മ എന്ന് വിളിച്ച ആ ഒരു സ്നേഹം പോലും ഇല്ലാത്ത രീതിയിലാണ് അവർ തിരിച്ച് പ്രതികരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം വിജയലക്ഷ്മി ഹാർഷായിട്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ തമ്മിൽ ഇനിയിപ്പോൾ എന്ത് സംസാരിക്കാനാ? സ്വന്തം മകളെ കിട്ടിയപ്പം ഗീതുവിനെ തള്ളി പറഞ്ഞൊരവസ്ഥയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പം വിജയലക്ഷ്മി പറയാണ്, എനിക്ക് രഞ്ജുവിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനിടയ്ക്ക് ശല്യപ്പെടുത്താതെ നീയൊന്ന് പോ. ഗീതുവിന് ശരിക്കും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും സങ്കടത്തോടെയാണ് ഗീതു ചോദിക്കുന്നത്, അമ്മേ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? രഞ്ജു തിരികെ എത്തിയ എന്നോട് പറയാന്നാ? അപ്പോഴേക്കും വിജയലക്ഷ്മി ഇടയിൽ കയറി പറയുന്നുണ്ട്, അത് തന്നെയാ പറയുന്നത്, എൻ്റെ മോളെ തിരികെ കിട്ടാൻ നീ ഒരു കാരണാ, പക്ഷെ അതിൻ്റെ പേരിൽ എന്നിൽ നിന്ന് വേറൊന്നും നീ പ്രതീക്ഷിക്കേണ്ട. മുഖത്തടിച്ച പോലെയാണ് വിജയലക്ഷ്മി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഗീതുവിൻ്റെ മുഖത്തുകൂടെ അവർ നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഗീതു സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അമ്മ തന്നെയാണോ? അപ്പോൾ വിജയലക്ഷ്മി ചൂടായിട്ട് പറയുന്നുണ്ട്, നിന്നോട് ഇങ്ങനെ സംസാരിക്കാനേ എനിക്ക് പറ്റൂ, നീ ഇപ്പോൾ ഇനി ഇങ്ങനെ ഇവിടെ നിൽക്കേണ്ട, പൊക്കോ. ഗീതു എങ്ങനെയാ അവിടെ നിൽക്കണ്ടേന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ കാണുന്ന രഞ്ജുവിന് പോലും അത് സങ്കടം ഉണ്ടാക്കി. കാരണം ഇത്രയും കഷ്ടപ്പെട്ട ഗീതുവിനോട് അമ്മ അങ്ങനെ പ്രതികരിച്ച ആ ഒരു രീതി രഞ്ജുവിന് പോലും സങ്കടം ഉണ്ടാക്കിയിരുന്നു. അപ്പം ഗീതുവിൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ട. അതും പറഞ്ഞ് ഗീതുവിനെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ധൈര്യം ഇല്ലാത്തത് കൊണ്ട് അവരകത്തേക്ക് കയറി പോവുകയാണ്. കണ്ടു നിന്ന ഒരാൾക്ക് ശരിക്കും ഗീതുവിനെ അവർ ചീറ്റ് ചെയ്തതായിട്ട് തോന്നുന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം രഞ്ജു പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോ, അമ്മയുടെ മാനസിക നില ഇപ്പോൾ അത്ര ശരിയല്ല. അപ്പോൾ ഗീതു സഹിക്കാൻ വയ്യാത്ത സങ്കടത്തോടെ പറയുന്നുണ്ട്, നീ ആയിരുന്നു ശരി, നിന്റെ പഴയ നിലപാടുകൾ കറക്റ്റായിരുന്നു, നിന്റെ അമ്മയെ വിശ്വസിക്കാൻ കൊള്ളില്ല, മറ്റുള്ളവരെല്ലാം അവരുടെ നേട്ടത്തിന് വേണ്ടിയുള്ളവർ മാത്രമാ. അമ്മയിലുള്ള സത്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് ഗീതുവിനൊപ്പം നിൽക്കാനും രഞ്ജുവിന് പറ്റില്ലായിരുന്നു. അമ്മയെക്കുറിച്ച് കുറ്റം പറയുന്ന കേൾക്കുമ്പോൾ അവൾക്കും സങ്കടം ഉണ്ടായിരുന്നു. മറ്റുള്ളവരെ അവരുടെ കൂടെ നിന്ന് ചതിക്കും, അത് അറിയാവുന്നത് കൊണ്ടാ ഈ സ്ത്രീയെ കണ്ണേട്ടം വെറുക്കുന്നത്. ഗീതു നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെയാണ് പറയുന്നത്. അതിനുശേഷം കരച്ചിൽ പോലും വരാത്ത രീതിയിൽ രഞ്ജുവിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കാണാൻ ഇനിയും ഇവിടെ വരും, പക്ഷേ നിന്റെ അമ്മയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇന്ന് ഇവിടെ വെച്ച് അവസാനിച്ചു.
ഗീതു നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഒരു വാക്ക് പോലും തിരിച്ചു പറയാനാവാതെ നോക്കി നിൽക്കാനേ രഞ്ജുവിന് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അകത്ത് കയറി ചെന്ന് നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെ കരഞ്ഞിരിക്കുകയാണ് വിജയലക്ഷ്മി. ഗീതു ആണെങ്കിൽ അജാസ് പോലും ഉണ്ടായിരുന്നില്ല. ഗീതു അവിടുന്ന് തിരിച്ചിറങ്ങി നടക്കുകയാണ്. ആ റോഡിൽ കൂടെ നടക്കുന്ന സമയത്തൊക്കെ ഗീതുവിൻ്റെ മനസ്സിൽ വിജയലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകളെ കിട്ടാൻ നീയൊരു കാരണം, അതിൻ്റെ പേരിൽ ഇനി നീ മറ്റൊന്നും എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. തൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിച്ച ആ ഒരു സ്ത്രീയോട് ശരിക്കും ഗീതുവിന് വെറുപ്പ് വരുന്നുണ്ടായിരുന്നു. അതേസമയം നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെ കരയാണ് വിജയലക്ഷ്മി. ഗീതു ആണെങ്കിൽ സ്ഥലകാല ബോധം പോലും ഇല്ലാതെയാണ് നടക്കുന്നത്. അവളുടെ മനസ്സ് നെഞ്ചൊക്കെ വിങ്ങി പൊട്ടുകയാണ്. കാരണം അമ്മയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു സംസാരം കേട്ട സമയത്ത് അവൾക്ക് വിശ്വസിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. അതേ അവസ്ഥയിൽ തന്നെയാണ് വിജയലക്ഷ്മി ഉണ്ടായിരുന്നത്. അവർക്ക് ഗീതുവിനോട് അങ്ങനെ പെരുമാറേണ്ടി വന്ന ആ ഒരു കുറ്റബോധവും ആ ഒരു സങ്കടവും കാരണം സ്വയം നിയന്ത്രിക്കാനാവാതെ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് മുന്നിൽ പോയി നിന്ന് അവരിങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്ത് രഞ്ജു തൊട്ട് പിന്നാലെ വന്ന് അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മ കരയരുത്, ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഞാൻ പരിഹാരം കാണും. അവൾ വിജയലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.